നൂറുമേനി കൊയ്ത വിദ്യാലയങ്ങൾക്ക് നഗരസഭയുടെ അനുമോദനം.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂർ നഗരസഭയിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറ് മുഴുവൻ മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. നഗരസഭാ ഹാളിൽ നടന്ന അനുമോദന പരിപാടി ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണവും നടത്തി. വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C Jaya, V Balan, T Viswanathan, T P Sameera, V V Sajitha, councillor K K Phalgunan, നഗരസഭാ secretary M K Girish, A E O Jyothi Basu, B P C Prakashan master എന്നിവർ പ്രസംഗിച്ചു. Government Girls Higher Secondary School Payyanur, A K A S G V H S S Payyanur, Korom Government Higher Secondary School, S A B T M H S S Thayineri, Vellur Government Higher Secondary School, Saint Mary's Girls High School, Shenoy സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ടങ്കാളി എന്നീ വിദ്യാലയങ്ങളെയും പ്ലസ് ടു പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്ക് നേടിയ ശ്രീനന്ദ, എൻ എ കൃഷ്ണ എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയത്തോടൊപ്പം L S S, U S S, N M M S പരീക്ഷകളിലടക്കം ഏറ്റവും മികച്ച വിജയം കൈവരിക്കുന്നതിന് പയ്യന്നൂരിലെ അധ്യാപക മികവിന് കഴിഞ്ഞിട്ടുണ്ടെന്നും പയ്യന്നൂരിന്റെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർ, രക്ഷിതാക്കൾ, നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പി ടി എ കമ്മിറ്റി ഇതെല്ലാം കൂടിച്ചേർന്നുണ്ടാക്കിയ മികച്ച വിജയത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.